നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യൂറോപ്പിലും അമേരിക്കയിലും ഉള്ളത്ര രൂക്ഷമായ അവസ്ഥയില്ലെങ്കിലും ഗൾഫ് മേഖലയിലും സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രോഗബാധിതരുടെ എണ്ണം ഓരോ ദിവസവും ഉയരുകയാണ്. ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലും കോവിഡ് വ്യാപിക്കുന്നുമുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ കോവിഡ് രോഗബാധിതരുടെ എണ്ണം കാൽ ലക്ഷം കടന്നു. സൗദിയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി എൺപത്തി എട്ട് പേർക്ക് കൂടിയാണ് രോഗം സ്ഥിരീകരിച്ചത്. സൗദി അറേബ്യയിൽ രണ്ട് ദിവസത്തിനിടെ കോവിഡ് സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേർക്കാണ്. അഞ്ചു പേർ കൂടി മരിച്ചതോടെ രാജ്യത്തെ മരണസംഖ്യ തൊണ്ണൂറ്റിയേഴായി. മരിച്ച അഞ്ചു പേരും വിദേശികളാണ്. ലോകമാകെ അതിവേഗം പടരുന്ന കൊറോണ വൈറസ് ഗൾഫ് മേഖലയിലും ആശങ്ക ഉയർത്തുകയാണ്. സൗദിയിലെ ആകെ രോഗബാധിതരുടെ എണ്ണം ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തി രണ്ടായി. ഇതിൽ എൺപത്തി മൂന്ന് ശതമാനവും വിദേശികളാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. യു എ ഇയിൽ ഇന്ന് നാനൂറ്റി എഴുപത്തി ഒൻപത് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. നാലു പേർ മരിച്ചു. കുവൈത്ത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന്, ഖത്തർ അയ്യായിരത്തി എട്ട്, ഒമാൻ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ്, ബഹ്റൈൻ ആയിരത്തി പത്തൊൻപത് എന്നിങ്ങനെയാണ് നിലവിൽ വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ രോഗബാധിതരുടെ എണ്ണം. ഗൾഫിലെ പ്രവാസി ഇന്ത്യക്കാരോട് ഉള്ള സ്ഥലത്തു തന്നെ തുടരാൻ കേന്ദ്ര സർക്കാർ ആവർത്തിക്കുമ്പോഴും യു എ ഇയിൽ കുടുങ്ങിയ ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം വിദേശികൾ ഇതിനോടകം തന്നെ രാജ്യം വിട്ടതായി വിദേശകാര്യ അന്താരാഷ്ട്ര സഹകരണ മന്ത്രാലയം അറിയിച്ചു. കര വ്യോമ മാർഗങ്ങളിലൂടെയാണ് പ്രവാസികൾ മടങ്ങിയത്. അയ്യായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ യു എ ഇയുടെ ദേശീയ വിമാന കമ്പനികളെ ആശ്രയിച്ചു. ഇന്ത്യൻ സമൂഹത്തിനിടയിൽ വൈറസ് പടരുന്ന കുവൈത്തിൽ കോവിഡ് ബാധിച്ച് ഒരു ഇന്ത്യക്കാരൻ കൂടി മരിച്ചിരുന്നു. രാജ്യത്തെ രോഗബാധിതരിൽ ആയിരത്തി എൺപത്തി അഞ്ച് പേർ ഇന്ത്യക്കാരാണ്. അതേസമയം കുവൈത്തിൽ പൊതുമാപ്പ് രജിസ്റ്റർ ചെയ്യാനെത്തുന്ന ഇന്ത്യക്കാരുടെ തിരക്ക് തുടരുകയാണ്. പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവരെ മെയ് അഞ്ചാം തീയതി മുതൽ കുവൈത്ത് എയർവേസിലും ജസീറ എയർവേസിലും സൗജന്യമായി ഇന്ത്യയിലെത്തിക്കും. ഇത് സംബന്ധിച്ച് കുവൈത്ത് ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയ തലത്തിൽ തന്നെ നടന്ന ചർച്ചയിൽ ധാരണയായതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.